Hello friends, welcome back to our channel. അത്തം പത്ത് തിരുവോണത്തിന് പൂക്കളിടാനായിട്ട് നമ്മുടെ ജമന്തിയൊക്കെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ഇപ്രാവശ്യം മഞ്ഞയും ഓറഞ്ചും കളറിലുള്ള ജമന്തി പൂക്കളാണ് നമ്മൾ കൃഷി ചെയ്തത്. കുറച്ച് മട്ടുപാവിലും കുറച്ച് നമ്മൾ വീടിന്റെ മുറ്റത്തുമാണ് കേട്ടോ നട്ടത്. ഏകദേശം പത്ത് മുപ്പത്തഞ്ച് തൈകളാണ് നമ്മൾ ഇപ്രാവശ്യം കടയിൽ നിന്ന് മേടിച്ചത്. തൈ നട്ടത് മുതൽ പൂവ് വിരിയാനായിട്ട് ഏകദേശം നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത് ദിവസമെടുത്തു. എല്ലാ ചെടികൾക്കും ഇടുന്നത് പോലെ ഇതിനും അമ്മ ഗോമൂത്രവും ചാണകവുമാണ് കേട്ടോ ഇട്ടത്. എന്തായാലും ഇപ്രാവശ്യം നല്ല വലിയ ജമന്തി പൂക്കൾ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന്റെ സന്തോഷം അമ്മയുടെ മുഖത്ത് കാണാനുമുണ്ട്. ജമന്തി പൂ വിരിഞ്ഞാൽ ഏകദേശം അഞ്ച് മുതൽ ആറ് ദിവസം ഫ്രഷായിട്ട് ആ ചെടിയിൽ തന്നെ നിന്നോളും. പക്ഷേ പുഴു കയറാണ്ടും വണ്ട് കയറാണ്ടും ശ്രദ്ധിച്ചാൽ അത്യുത്തമം. ചില ചെടികളിൽ ഏകദേശം മുപ്പതോളം പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മൾ മുറ്റത്ത് കൃഷി ചെയ്ത പൂക്കളാണ് കേട്ടോ. അപ്പം നമ്മുടെ ജമന്തി കൃഷി ഇഷ്ടമായോ കൂട്ടുകാരെ?